അതിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നില്ല. അവർ വേറൊരു ലോകത്താണ്. ഇപ്പോഴും ആ പഴയ കാലഘട്ടത്തിൽ അവശേഷിക്കുന്ന ആൾക്കാരാണ് ഇതിന്റെയൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത്. നിങ്ങൾ പരിശോധിച്ചാൽ അതൊക്കെ ബോധ്യപ്പെടും. ഇത് നാടിന്റെ നന്മക്ക് ആവശ്യമാണ്. സന്തോഷത്തോടു കൂടി, സഹവർത്തിത്വത്തോടു കൂടി, മതസൗഹാർദ്ദത്തോടു കൂടി മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണിത്. ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്മളൊക്കെ ഇങ്ങനെ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഇവിടെ നടക്കുന്ന ചടങ്ങുകൾ, ഇപ്പൊ 3 നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇവിടെ 3 നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും. ആ ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ മുഴുവൻ ഒരു മതവിഭാഗം മാത്രം നൽകുന്നതല്ല, സഹോദര സമുദായങ്ങളുടെ വലിയ കോൺട്രിബ്യൂഷൻ അതിലുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ചടങ്ങിന് വരുമ്പോ ഓറോമ്പുറത്തുള്ള മുസ്തഫ പഞ്ചാര കൊടുക്കുന്ന ചടങ്ങ് അവിടെ നടന്നുകൊണ്ടിരിക്കുക ഇവിടെ അനൗൺസ് ചെയ്തപ്പോ കേൾക്കുകയാണ് നമ്മള്. അതാണ് നമ്മുടെ പ്രദേശം. ഇവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരന്മാരെ പോലെ നമ്മൾ ജീവിക്കുകയാണ്. ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്, ഒരു പായൽ കിടന്നുറങ്ങുകയാണ് നമ്മൾ. നമ്മുടെ പൂർവികന്മാർ കാണിച്ചു തന്ന പാത അതാണ്. സന്തോഷത്തോടും സമാധാനത്തോടും പരസ്പര വിശ്വാസത്തോടും എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം, അതിന് അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ഏത് പ്രവർത്തനം ആരുടെ ഭാഗത്തുണ്ടായി നമുക്ക് ഒന്നിച്ചു തീർക്കാൻ സാധിക്കണം. അമ്പലങ്ങളും ക്ഷേത്രങ്ങളും പള്ളികളും ചർച്ചുകളും ഒക്കെ നൽകുന്ന നന്മയുടെ സന്ദേശമാണ്, മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമാണ്. ഏത് നിങ്ങൾ പരിശോധിച്ചോ. അപ്പൊ അതിനെ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനം, വെറുപ്പ്, വിദ്വേഷം, പക, അത്തരത്തിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങിക്കൂടാ. നമ്മളെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മൂല്യങ്ങൾ, ജനാധിപത്യം, സോഷ്യലിസം, മതസൗഹാർദ്ദം, മതേതരത്വമൊക്കെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇപ്പൊ ക്ഷേത്ര സന്നിധി ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ ഇപ്പൊ 8 ദിവസം 10 ദിവസമൊക്കെ നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്ന ചേതോവികാരം എന്താണ്? ജനങ്ങളുടെ പങ്കാളിത്തം, ജനങ്ങളുടെ സഹകരണം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ സഹായിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഞാനിവിടെ തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് വരുന്നത്. ഇവിടെ 3 ദിവസം നാലാമത്തെ ദിവസം തുടർച്ചയായിട്ട് പലവിധ പരിപാടികളുണ്ട്.
ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ച് ഞങ്ങൾക്കറിയാം. ഇപ്പൊ അനിയമാഷും മേലാറ്റൂർ പത്മനാഭനുണ്ടല്ലോ, സി വാസുദേവ മാഷും കുറവേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, വ്യത്യസ്തമായ ചിന്താഗതിക്കാരാണ്. പക്ഷെ ഞങ്ങൾ എങ്ങനെയായിരുന്നു ഇതുപോലെയുള്ള പരിപാടികൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് അത് പരിശോധിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ പൂന്താനം സാഹിത്യോത്സവമായാലും മുതിർശിക്കാവിലെ പരിപാടിയായിരുന്നാലും ഇതുപോലെയുള്ള ഉത്സവ പരിപാടികളാണെങ്കിലും ചർച്ചിലെ ആഘോഷമാണെങ്കിലും നേർച്ചയാണെങ്കിലും അത് നമ്മുടെ ഉത്സവമാണ്. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന, ശബ്ദം തകരാറുണ്ട്. DCC president വണ്ടിക്ക് തിരുവനന്തപുരത്തേക്ക് പോകണം. നമ്മുടെ ഇന്റലക്ച്വലിന്റെ സെല്ലിന്റെ BJPയുടെ കണ്ടു അദ്ദേഹത്തിനും സംസാരിക്കാനുണ്ട്. ഏതായിരുന്നാലും ഈ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ഞാൻ മുരളി നമ്മുടെ ഒരു സുഹൃത്താണ്. ഞാൻ മുരളിയോട് അവിടെ വെച്ച് സംസാരിച്ചിരുന്നു, ഞങ്ങൾ ക്ഷേത്രത്തിന് എന്തെങ്കിലും തരണമെന്ന്. അപ്പൊ ഞാനിപ്പോഴും മുരളിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ആവശ്യം ഇവിടുന്ന് വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ളത്, മുരളി പോകുന്നതിന് മുമ്പ് ഒരു നിവേദനം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അതിന് സഹായകരമായ രീതിയിലുള്ള സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാവും, ഒരു സംശയമല്ല. അപ്പൊ അത് കൂടി ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു, അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച നമ്മുടെ ക്ഷേത്രത്തിന്റെ നിരവധി കാര്യങ്ങളിൽ വളരെ നല്ല മനസ്സോടുകൂടി വികസന കാര്യങ്ങൾ കൊണ്ടുവന്ന ശ്രീ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർക്ക് ക്ഷേത്രം ആഘോഷ കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. മലയാള മനോരമ തയ്യാറാക്കിയ സപ്ലിമെന്റിന്റെ പ്രകാശനം നിർവഹിക്കാൻ കൂടി ബഹുമാനപ്പെട്ട MLA Shri P Abdul Hameed മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പത്രം ഏറ്റുവാങ്ങുന്നതിനായി ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹി ശ്രീ പ്രജോഷ് PTA സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കീഴാറ്റൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എന്നും ശ്രദ്ധ പതിപ്പിക്കുന്ന നമ്മുടെ അഭിമാനമായ ശ്രീ അബ്ദുൽ ഹമീദ് മാസ്റ്ററെ പൊന്നാട അണിയിക്കുന്നതിനായി ആഘോഷ committee president Shri VM Damodaran നമ്പൂതിരിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി പി വേണുഗോപാൽ മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് പ്രമുഖ പ്രവാസി വ്യവസായിയും വെൽത്ത് I group മേധാവിയും സിനിമാ നിർമ്മാതാവുമൊക്കെയായ ശ്രീ വിഘ്നേഷ് വിജയകുമാർ സാറാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ പ്രസംഗിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾ, ഞാൻ പേരെടുത്ത് എല്ലാവരെയും പറയുന്നില്ല, കാരണം ഒരു ക്ഷേത്രാങ്കണമായതുകൊണ്ട് പലവരുടെയും പേര് അവരവരുടെ പൊസിഷനൊക്കെ ആയിട്ട് പറയുന്ന സമയത്ത് അതിൽ തന്നെ ഒരു വിഭിന്നത വരും. ഇവിടെ എല്ലാവരും പ്രസംഗിച്ചു. നമ്മളെല്ലാവരും ഒരു ക്ഷേത്രാങ്കണത്തിലിരിക്കുന്ന സമയത്ത് മതമോ അല്ലെങ്കിൽ ജാതിയോ ഒന്നുമില്ലാതെ ഒന്നായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒന്നായി കണ്ടുകൊണ്ട് എല്ലാവർക്കും ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ് ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത്. ജീവിതത്തിൽ ഇപ്പോ വളരെ അധികം അലങ്കാരത്തോടു കൂടി ബിസിനസ്സുകാരൻ, നിർമ്മാതാവ് എന്നുള്ള പല വ്യാഖ്യാനത്തോടു കൂടിയിട്ടും പേര് പറഞ്ഞെങ്കിൽ കൂടി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യമായി ലഭിച്ച ഒരു വേദി ഇതും കൂടിയാണ് എന്ന് എടുത്തു പറയട്ടെ ഞാൻ. അതിൽ പ്രത്യേകിച്ചുള്ള നന്ദി ഇവിടുത്തെ ക്ഷേത്ര സമിതി ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും. ഏറ്റവും പ്രാധാന്യമായിട്ട് എൻ്റെ അധ്യാപകനും എൻ്റെ ഉറ്റ സുഹൃത്തുമായിട്ടുള്ള വിനോദ് മാഷ്ക്ക് ഇവിടെ എടുത്ത് ഞാൻ പറയുന്നു, ജീവിതത്തിൽ പല വേദികളിൽ സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അധികവും ഈ പറയുന്ന പോലെ ബിസിനസ് വേദികളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പല സാംസ്കാരികമായിട്ടുള്ള വേറെ ചടങ്ങുകളിലോ ഒക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരു ക്ഷേത്രമുറ്റത്ത് അല്ലെങ്കിൽ ഒരു അമ്പലപ്പറമ്പിൽ ഇതേപോലെ സംസാരിക്കാനുള്ള ഭാഗ്യം ജീവിതത്തിൽ ഉണ്ടാവുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം പലപ്പോഴും പല ഉത്സവങ്ങളിൽ ഭാഗമാവാൻ വേണ്ടി ചെറുപ്പകാലം തൊട്ടേ പോയി ഇരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഏറ്റവും ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാംസ്കാരികമായിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ ഒരു സ്പിരിച്വൽ ബേസിസിലോ വളർന്ന ഒരു കുട്ടിയാണ് ഞാൻ. എൻ്റെ വീട്ടിൽ പണ്ട് അമ്മൂമ്മമാരുണ്ടായിരുന്നു. എൻ്റെ അമ്മ, ഞാൻ ഒറ്റ മോനാണെങ്കിൽ കൂടിയും എൻ്റെ വയസ്സായ അമ്മൂമ്മമാർ പറഞ്ഞു തരുന്ന കഥകൾ, ആ കഥകളിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമ്മളുടെ ഈ പ്രാധാന്യം നൽകുന്നതായിട്ടുള്ള ഈശ്വരന്മാരെ കുറിച്ചുള്ള കഥകളാണ്. അതേ സ്ഥാനത്ത് ഇന്നിവിടെ പലരും സംസാരിച്ച സമയത്ത് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇന്നത്തെ തലമുറകളിൽ ഈ പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് വളരെയധികം കുറഞ്ഞു എന്ന്. ഇതിന് കുറയാൻ മെയിനായിട്ടുള്ള കാരണം നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ ഇന്ന് കുട്ടികൾക്ക് അവരുടെ എന്താ പറയുക അവരുടെ ക്യാരക്ടേഴ്സിനെ കണ്ടിട്ട് നമ്മൾ ആദ്യം അവരുടെ കയ്യിൽ ജനിച്ച് മൂന്നോ നാലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വയസ്സുണ്ടാവുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുത്ത് കയ്യിൽ കൊടുക്കുന്നത് നമ്മളുടെ കയ്യിലുള്ള മൊബൈലോ അല്ലെങ്കിൽ ഒരു ടാബോ ഒക്കെയാണ്. ഇന്ന് കുട്ടികൾ ഡിജിറ്റൽ യുഗത്തിൽ വളരുന്നു. അപ്പൊ അവർ കാണുന്നത് ഈ പറയുന്ന പോലത്തെ ഇന്നത്തെ പല ഡിഫറെന്റ് ആയിട്ടുള്ള മ്യൂസിക്കോ അല്ലെങ്കിൽ വീഡിയോ ഗെയിംസോ കാർട്ടൂൺസോ ഒക്കെയാണ്. അതേ സമയത്ത് പഴയ കാലങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതലധികം പ്രചോദനം അല്ലെങ്കിൽ നമ്മൾ കേട്ട കഥകൾ ഈശ്വരന്മാരുടെയോ അല്ലെങ്കിൽ ഈ ഭക്തിപരമായിട്ട് അത് ജാതി മതഭേദമില്ലാതെ നമ്മളെ എല്ലാ മതങ്ങളിലുമുള്ള കഥകളും അല്ലെങ്കിൽ അതിൽ പറയുന്ന പ്രാധാന്യപ്പെട്ടിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള ക്യാരക്ടേഴ്സിനെയും ഒക്കെ നമുക്ക് അന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു യുഗത്തിൽ ആ ഒരു കാലത്തിൽ നിന്ന് നമ്മൾ വളരെയധികം വിട്ടുപോയിരിക്കുന്നു. ഇങ്ങനെയുള്ള സാംസ്കാരിക വേദികളിൽ നിന്ന് കുറേയധികം കുട്ടികളും അമ്മമാരും എല്ലാം ഇവിടെ വന്ന് വയസ്സായ അമ്മമാർ തൊട്ട് ചെറിയ കുട്ടികളെ കാണുമ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ചെറുപ്പകാലത്തിൽ ഞാനും എൻ്റെ അമ്മയുടെ കൈ പിടിച്ച് രാവിലെ 5-5:30 മണിയാവുന്ന സമയത്ത് ക്ഷേത്രത്തിലെത്താറുണ്ടായിരുന്നു. ഈ ക്ഷേത്ര ആചാരങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ ഈ പറയുന്ന പലരും പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഒരു ബിസിനസ്സുകാരൻ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക എൻ്റെ മിതമായ നോളജിൽ വെച്ച് ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തിനും ഒരു ചിട്ട വേണം. ഒരു ഫോക്കസ്ഡ് പോയിന്റിലൂടെ നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഒരു വിജയം കൈക്കൊള്ളാൻ കഴിയുന്നു എന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് അതൊരു പാഠമായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരു യങ് ജനറേഷന് കൂടി വേണ്ടി ഞാനിത്